Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
Joys Pala Properties ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ മാറി വീട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് നമ്മൾ പരിചയപ്പെടുന്നത്. മുനിസിപ്പാലിറ്റി റോഡ് സൈഡിൽ ചേർന്ന് കിടക്കുന്ന ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സെൻറ്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരമാണ് ചോദിക്കുന്നത്. നമ്മൾ ഈ സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു സ്ഥലമാണ്. നമുക്ക് വീടിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ നമുക്ക് ദേവാലയം ക്ഷേത്രത്തിൽ പോയി വരുവാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു വീടാണ്. സ്ഥലത്തിനവിടെ നമുക്കൊരു എണ്ണൂറ് മീറ്റർ മാറി നമുക്ക് ബസ് സൗകര്യം ലഭ്യമാണ്. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ മറ്റ് സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വീടിന് അവിടെ നമുക്ക് മൂന്ന് മൂന്നര കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ Alphonsa college, saint Thomas college, Brilliant study centre, നമുക്ക് എല്ലാം കൊണ്ടും നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു സ്ഥലമാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും തന്നെ ഇല്ല. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എർത്ത് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കത് വാനം വെട്ടി പെര പണിതുകൊണ്ടാൽ മതി. അത്രയും നല്ല നിരപ്പായ ഭൂമിയാണ്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. പൻ മുനിസിപ്പാലിറ്റി റോഡ് സൈഡ് ചേർന്ന് കിടക്കുന്ന നല്ലൊരു പ്ലേസാണ് നമ്മൾ പരിചയപ്പെടുന്നത്. Pala ടൗണുമായിട്ട് രണ്ടര കിലോമീറ്റർ അകലമേ ഉള്ളൂ. സ്ഥലത്തിൻ്റെ ആ നാല് അതിരുകളും തീർന്ന് കിടക്കുന്നതാണ്. ഏകദേശം ഫ്രണ്ടേജ് ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് അടിയോളം ഫ്രണ്ടേജ് ഉണ്ട്. നല്ലൊരു വീട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്.